പിന്നെ വേറൊരു സംഭവം ഇല്ലേ, അത് ഇവിടെ അല്ലായിരുന്നോ?
എന്നതാ?
ഒരു പുഴ കടക്കുമ്പം പുഴ കടക്കാനായിട്ട് വലിയ വെള്ളം വന്നിട്ട് പുഴ കടക്കാനായിട്ട് മരത്തേന്ന് ഇവര് വനവാസി സഹോദരന്മാര് സഹോദരന്മാരെ കെട്ടിവെച്ച ഒരു ഒറ്റത്തടി, അത് കെട്ടുപൊട്ടിയിട്ട് അതേ കമന്ന് കിടന്നിട്ട് പോയ ഒരു സംഭവം.
ആ ഉണ്ട്. ആ അതാ അത് കവുന്ന് കിടന്ന അത് കവുന്ന് കിടക്കല്ല, ഇത് തടിയുണ്ട് ഇവിടെ.
ആ
ആ സ്ഥലം ഇപ്പൊ ഇവിടെ ഉണ്ട്. അത് വലിയ അകലമില്ലേ.
ഉം
ഈ കമ്പ് ഇതിലൊരു കമ്പെ പിടിച്ചാൽ ഇതിന്റെ പകുതി വരെ വരാം, ഒരു കൈപിടി പോലെ.
ഉം ഉം.
ഈ കമ്പെ പിടിച്ചു പിടിച്ച് വന്നപ്പോഴത്തേന് ഇത് ഉണങ്ങി ദ്രവിച്ച് മൂട് ദ്രവിച്ചെന്നാ.
അതെവിടെയാ സ്ഥലം എവിടെയാ?
ഈ ഞാൻ കാണിച്ചുതരാം. നമ്മളാ ഇതിലെ അങ്ങ് പോകുമ്പം ഈ ബ്രേത്ത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു വീടുണ്ടല്ലോ.
ഉം
ആ ഈ കുഞ്ഞുടിച്ചേട്ടൻ്റെ ചേട്ടനൊക്കെ താമസം അവിടെ ഇച്ചിരി കണ്ടം നിരത്തിയ പോലെ സ്ഥലം ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അതിൻ്റെ അടുത്ത സ്ഥലത്തായിരുന്നു. ഒരു മരത്തെ കൂടെ കയറി അങ്ങ് പോവുക. ചോട്ടിയിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ട് മുകളിൽ ചെല്ലുമ്പോൾ ഇതിനടുത്തടുത്താണ്.
ഉം
അവിടെ നിന്ന് ഇങ്ങനെ ആ
ആ ഇപ്പം ഇരിക്കുന്ന പവർ ഹൗസിൻ്റെ മുകളിൽ.
ഉം.
എന്നിട്ട് അതിനപ്പുറത്തൂടെ നീ അതേ കൂടെ പോകുന്നുണ്ടോ?
ഇപ്പൊ ഇരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം ഘട്ടത്തിന്റെ.
ഈ നമ്മുടെ ഇവിടെ ഇതിലെ ഇറങ്ങി പോകുന്ന ഈ റീത്തുപള്ളിയുടെ താഴെക്കൂടെ വഴിയില്ലേ, അവിടെ ഒരു പവർ ഹൗസ് ഉണ്ട്.
ആ ആ ആ ആ അതാ ഒന്നാ
അതിൻ്റെ അപ്പുറത്തെ കാര്യം അച്ഛൻ, അതിൻ്റെ മുകളിലത്തെ കാര്യം അച്ഛൻ പറയുന്നത്.
അതിൻ്റെ മുകളിൽ ഈ മരത്തിൽ നിന്ന് രണ്ട് കമ്പ് പണിയിൽ വെട്ടിയിട്ടുണ്ട്.
ആ അതാ ഒന്നാം ഘട്ടം.
അതേ കൂടെ നടന്നാൽ അപ്പുറത്ത് അങ്ങനെ അന്ന് ഇവിടുത്തെ തോടും പുഴയൊന്നും പാലൊന്നും ഇല്ല, പാലമൊന്നും ഇല്ല. സാധാരണ വെള്ളത്തിനൊക്കെ ഏത് വെള്ളത്തിനും അതിലെ കടന്നു പോകാം, ഏത് വലിയ നിറച്ച് വെള്ളം ഉണ്ടെങ്കിലും. അങ്ങനെ ഈ കമ്പങ്ങ് ഈ ഇത് പണിയിൽ വെട്ടി ഇത് ഉണങ്ങിയാ നിന്നതേ. ഇതിങ്ങനെ പിടിച്ച് ഇതേ കൂടെ പോയപ്പോൾ ഇച്ചിരി അങ്ങനെ ഇതങ്ങ് ഇതിൻ്റെ ഈ മരത്തിൻ്റെ കൂടെ ചേർന്ന് അങ്ങ് അടന്നു പോയി. ഏക്കാലും പാ അവിടെ വലിയൊരു കല്ലിലോട്ടെ വീടുകൊണ്ട് വീണാല് ഈ തടിയിലോട്ട് കവന്ന് വീണ് വേഗം കൈ കോർത്ത് പിടിച്ചു. തടിയിലോട്ടാ വാങ്ങണത്. വീട് വീട് കഴിഞ്ഞാൽ തന്നെ കൈ കൂട്ടി പിടിച്ചു. അവിടുന്ന് വെള്ളമല്ല കല്ലിലെ വീടുകൊള്ളു. ഓ രണ്ട് മരത്തെ കൂടെ പണിയിൽ അന്ന് മഴക്കാലത്ത് കടന്നു പോകുന്നൊരു റൂട്ടാ. അയ്യോ എൻ്റെ ദൈവമേ. വേഗം അവിടെ കിടന്നോണ്ട് തന്നെ കൈ കോർത്തിങ്ങനെ പിടിച്ചു. തൂക്കിടക്കുവാ അങ്ങോട്ട്.
ഉം.
തൂങ്ങി കിടന്നോണ്ട് കാലിങ്ങനെ മേലോട്ട് പൊക്കി കാല് കോർത്ത് കാല് കോർത്തിട്ട് അവിടെ കിടന്നോണ്ട് തന്നെ ഈ മരത്തിന്റെ കോലിരിക്കുന്ന ഭാഗത്തോട്ട് നീങ്ങി മരത്തെ കാല് കോർത്ത് തിരിഞ്ഞ് അക്കരെ ഇറങ്ങിപ്പോയി. അതൊക്കെ ഒരു അന്നത്തെ ആ പ്രായവും അതൊക്കെ പറ്റും. ഈ പേടി എന്ന് പറഞ്ഞാൽ അന്നും ഇല്ല. അതുകൊണ്ടാ
പിന്നെ മറ്റേ കുണ്ടി പാപ്പനെയാണോ? അപ്പൊ കുണ്ടിയെ കൊണ്ട് ആന വന്നപ്പം പാറപ്പുറത്ത് കയറിയില്ലായിരുന്നു.
പാറപ്പുറത്തിരിക്കുക അവിടെ ഇതിൻ്റെ മുകളിലത്.
ഉം.
അതിലൂടെ
ആന തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ തപ്പി നോക്കുന്നുണ്ടോ?
ആന ആന നമുക്ക് തൊടാം.
ആ.
പക്ഷെ ആന ഇങ്ങനെ തപ്പുന്നുണ്ട്, ഞങ്ങളെ കിട്ടുന്നില്ല.
ഉം. ഉം.
ഇതിനോട് ചേർന്നൊരു പ്ലാവ് നിൽപ്പുണ്ട്.
ഉം.
ഈ തടിയോട് ചേർന്ന് നിന്നാൽ മതി.
ഉം.
ആന ഇങ്ങനെ തപ്പുന്നുണ്ട് ഇതിനിടയ്ക്ക്.
ഉം.
തപ്പുമ്പോൾ നമുക്ക് വേണം തൊടാം.
ഉം.
തൊട്ടില്ല, തൊട്ടാ വലിച്ച. ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും അക്കരക്കാരനും കുട്ടപ്പനും ഉണ്ട്.
ഉം. ഉം. അത് കുണ്ടിയല്ലേ?
ആ കുട്ടപ്പൻ എന്ന് പറഞ്ഞ ആളാ. കുണ്ടിയെ അങ്ങനെ കാട്ടിക്കൊണ്ട് ആന ഉള്ളിടത്ത് കൊണ്ടുപോകാൻ ആയില്ല.
ഉം.
തോമാനേ ആയുള്ളൂ. കുണ്ടി ചെറുപ്പമല്ല.
ഉം.
തോമാനിങ്ങനെ പോന്നിട്ടുണ്ട്.
ആ പാപ്പനായിരുന്നു തോന്നുന്നു.
തോമാൻ പോന്നിട്ടുണ്ട്. തോമാനും വില്ലനാ, എന്നെക്കാൾ ധൈര്യം കാണിക്കും പുള്ളി. ആ തോമാനെ കൊണ്ടുപോകാൻ ഒരു പേടിക്കണ്ട കേട്ടോ. തോമാന് നല്ല നല്ല ധൈര്യമുണ്ട്, എല്ല് പോലെ ആയിരിക്കുന്നെങ്കിലും. കുട്ടന് അത്രയും ധൈര്യമൊന്നുമില്ല.
ആ കാട്ടിലെ അല്ലേ?
പിന്നെ കുട്ടനാണ് തോമാന് നല്ല ധൈര്യം, എല്ല് പോലെ ആയിരിക്കുന്നെങ്കിലും ഒരു പേടിയില്ല. ആന വന്ന ആന ആന വണ്ടി വന്ന് തല്ലി പോത്തിന് തല്ലും പോലെ തല്ലുന്നൊക്കെ പറഞ്ഞു കളി കാട്ടാനൊക്കെ ഇട്ട്.
ഉം. ഉം.
കാട്ടാന നമ്മളെ ആനയില്ലാതെ നമ്മളെ കാട്ടിൽ കല്ലിൻ്റെ പുറത്ത് ആന പ്ലാവുണ്ട്. ആ നമുക്ക് അവിടെ നിന്നിട്ട് ആനയുടെ പുറത്തോടാം. വലിയൊരു മരമാണ്, വലിയൊരു കല്ലുവാ. അതിൻ്റെ ആനയൊന്നും കാണിച്ച് കാണാൻ പറ്റില്ല.
ഉം.
അത് നമുക്ക് അതാന അതെന്തേലും കൈ തുമ്പയ്ക്ക് എത്തി എത്തും. അത് നമ്മളെ പിടിക്കാൻ പറ്റുമെന്ന് നമ്മളാ കാലിൽ മാറി വെച്ചാൽ മതി മരത്തിൻ്റെ അങ്ങോട്ട്.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് അയാൾ പുറത്ത് വിട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട് കൊച്ചിലാത്ത് കുട്ടപ്പൻ എന്ന് പറഞ്ഞ കാട്ടാൻ്റെ പുറത്തോട്ട്.
ഉം. ഉം.
ഓ, അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അനുഭവം അത്.
ഉം. ഉം.
കാട്ടാനയുടെ പുറത്തോട്ടെന്ന് ഒരാൾ വിശ്വസിക്കുമോ?
ഉം.
ഈ പാറപ്പുറത്ത് കയറി ഇരിക്കുക ഞങ്ങള്.
ഉം.
ആ ഇത് പ്ലാവായതുകൊണ്ട് ഇതിനകത്ത് ചക്ക ആന തപ്പി വരും.
ഉം.
കൊച്ചിലാത്ത് കുട്ടപ്പൻ കാട്ടാനയുടെ പുറത്തോട്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമോ?
ഉം.
ഒരു ഭയങ്കര കൽ പാറയാ അത് നിരപ്പ. അതിന് മുകളിൽ അതിന് സൈഡ് ചേർന്ന് അതോട് ചേർന്നായി പ്ലാവ് നിൽക്കുന്നത്.
ഉം.
ഈ ചക്ക പെറുക്കാൻ ആന വരുന്നത് ആന ഈ അതിലുള്ള കാലത്ത് സീസണിൽ അതിൽ കാണുന്ന ഈ മുകളിലോട്ടാ
ഉം. ഉം. ആ ആ.
കാട്ടിക്കറി എന്തെല്ലാം രസകരകാര കാര്യം നമ്മൾ രക്ഷ.
പിന്നെ വേറൊരു കഥയുണ്ട്. ഒരു ആ
കഥയല്ല, സംഭവം.
ആ ക- ആ നമ്മളിവിടെ സ്റ്റോറി എന്നാ പറയുന്നത്. നമ്മള് ഏ, പിന്നെ ജേർണലിസ്റ്റിക് ജേണൽ നമ്മൾ ജേർണലിസ്റ്റിക് ലാംഗ്വേജിൽ സ്റ്റോറി എന്നാ പറയുന്നത്.
ആ ആ ശരി, ഇത് കഥയല്ലേ, ഇത് സംഭവം നടന്ന സംഭവമല്ലേ പറഞ്ഞു.
ആ അതെ, നമ്മളിപ്പോ ന്യൂസ് സ്റ്റോറി എന്ന് കേട്ടിട്ടില്ലേ?
ഇതൊക്കെ നടത്താൻ പോലെ പറഞ്ഞോ
ആ ആ.
പറഞ്ഞില്ല.
ന്യൂസിന് ജേർണലിസം ഭാഷയിൽ സ്റ്റോറി എന്നാ പറയുന്നത്.
ഉം.
അപ്പൊ അതാ അത് നമ്മളിവിടെ കഥ സംഭവിച്ചതാണെങ്കിലും നമ്മൾ കഥ എന്നാ നമ്മൾ പരാമർശിക്കുന്നത്.
ഉം.
അതെ, നിങ്ങൾ കണ്ടതല്ലോ.
അപ്പൊ ആ കഥ മറ്റേ ഒരു കുരങ്ങ് പിന്നെ തീക്കൊള്ളി എടുത്തോണ്ട് വരുന്ന വീട് കത്തിക്കാൻ.
അത് ഇവിടെ അക്കരെ ഈ കാട്ടുവർക്കാരുടെ അന്നിവിടെ എല്ലാം കാട്ടുവർക്കാരാ, അക്കരെ ഇക്കരെ.
ആ ആ ആ
പിന്നെ അതൊക്കെ അവരുടെ മുറ്റത്ത് വന്ന് അവരുടെ പാത്രത്തിൽ തുറന്നു മേടിച്ച് കപ്പയൊക്കെ എടുത്ത് തിന്നു.
അതല്ലച്ചാ, ബീഡി വലിക്കാനായിട്ട് തീ എടുത്ത് എടുത്തോണ്ട് വരാൻ പറയുമ്പോ തീക്കൊള്ളി വലിച്ചോണ്ട് വരികയല്ലേ, എന്നിട്ട് തിരിച്ചു പോകുമ്പോ അതിന്റെ കാല് കൊള്ളും.
വലിച്ചുള്ളി വലിച്ചോണ്ട് വരും. എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ കാ ദേഹം മുഴുവൻ കൊല്ലും. അതിവിടെ അക്കരെയാ.
ആ ആ ആ ആ
അത് അവരുടെ അവരുടെ വീട്ടിലെല്ലാം വന്ന് ഈ പാത്രമൊക്കെ തുറന്നെടുത്ത് തിന്നുന്ന കുരങ്ങുകളാ അത്.
ആ ആ ആ
കപ്പയൊക്കെ വേവിച്ച് വെച്ചേക്കുന്ന ചോറൊക്കെ കൈയിട്ട് വാരി തിന്ന് കളയും.
ആണോ?
പിന്നെ
അല്ല, പിന്നെ കുരങ്ങനെ വളർത്തുന്നില്ലായിരുന്നു. ഒരു കുരങ്ങനെ ഒരു പരുന്തോ പരുന്താണോ അണ്ണാനാണോ എന്തോ ഒരു
ആ ആ അവിടെ മലയെണ്ണ വളർത്തുന്നുണ്ട്.
പരുന്തിനെ വളർത്തിയായിരുന്നോ?
അത് ഈ അക്കരെയുള്ള കൂട്ടരാണ്. ഈ അക്കരെയുള്ള
പരുന്തിനെയാണോ പരുന്തിനെ വളർത്തിയായിരുന്നോ?
അതിനെ എനിക്ക് ഇവിടെ തോമാനാ അത് വളർത്തി. ഇവിടെ ഞാൻ താഴെ താമസിക്കുമ്പം
പരുന്ത് എന്നിട്ട് ഈ കണ്ട എല്ലും കുട്ടിയൊക്കെ കൊണ്ടുവന്ന് മീൻ മുള്ളും ഒക്കെ കൊണ്ടുവന്നിടുന്നു.
ജോ ജോർജ് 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 ചേട്ടനും ആ പരുതിനെ
ആ അതന്നെ അതന്നെ. ആ ഒന്നത് അവിടെ ഒരു കുരങ്ങുണ്ടായിരുന്നു.
ഓ
ആ കുരങ്ങ് ശ- ശല്യമായിട്ട് പിന്നെ കൊണ്ട് എവിടെ കൊണ്ട് കൊടുക്കുകയോ ചെയ്ത് പെണ്ണുങ്ങളൊക്കെ വരുമ്പം ആ, ദേഹത്ത് ചാടി കയറുവോ അങ്ങനെയൊക്കെ ഏതാണ്ട് ചെയ്തിട്ട്.
അവരച്ഛന് കൊടുത്തു. നെല്ലി നെല്ലി നെല്ലിപ്പോല് ആ അവനൊരു വൃത്തികെട്ട സ്വഭാവം.
ആ
നെല്ലിപ്പോല് അവന് അച്ഛന് കൊടുത്തു. നെല്ലിപ്പോല് ഇരുന്നൊരു അച്ഛനുണ്ടായിരുന്നു.
ആ
അച്ഛനെ കൊണ്ട് പറഞ്ഞ
ആ ആ
അവനും ഈ ഉമ്മാണിയെല്ലാം പൊക്കി കാണിച്ചു കളയാ ആ പെണ്ണുങ്ങൾ വരുമ്പോ അവനത് കൊണ്ട്
അവനിച്ചിരി അവനിച്ചിരി വിക്രസ വികസനായിരുന്നു.
ആ അവനെ കെട്ടിയിട്ടേക്കായിരുന്നു ഞാൻ, അരയെ കെട്ടിയിട്ടേക്കായിരുന്നു.
ആ
കാരണം ഒരു കറുത്തതുണ്ട്, കറുത്തതിൻ്റെ പേരിട്ട് തൂണെ കെട്ടി.
ഉം ഉം
ഇവൻ ഈ ഇവനും പുരുഷനാ, ഇവൻ ഇവളെ പിടിക്കാൻ വരും.
ആ ആ
അവള് നല്ല വീക്കും അടിയും കടിയും എല്ലാം കൊടുക്കും.
ആ ആ ആ
അങ്ങനെ കറുത്തതിനെ ഞാനൊരു അച്ഛന് കൊടുത്ത്.
ആ
ഇതിനെ ഇവന്റെ വൃത്തിയുടെ വൃത്തിയുടെ പണി പൂഞ്ഞാപ്പിയുടെ തുമ്പ ഞെക്കി പിടിച്ച് മുള്ളിവെച്ച് ഈ പെണ്ണുങ്ങളൊക്കെ താഴെ വരണം, അവരുടെ മേത്തോട്ട് വിട്ട് കളയും.
ആ
അതുകൊണ്ട് പണിയൊക്കെ കാണിക്കുവാൻ മഹാഗുരുത്തം കെട്ടവനായിരുന്നു. ആ ഇതല്ലേ എൻ്റെ വീട്.
ആ
വീടിൻ്റെ രണ്ട് തൂണല്ല. കറുത്തതിന് അവൻ മര്യാദ അവള്.
ഉം.
ആ ഇവൻ ഈ കൃത്തി വൃത്തികളെ കാണിക്കുള്ളൂ.
ആ അതെ അതെ, അവൻ അങ്ങനത്തെ വികസനമൊക്കെ കഴിച്ചേ.
ആ അവനെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെയൊക്കെ ഇരുന്നേച്ച് ദപ്പനാടി ഇങ്ങനെ ഈ കട്ടിയും ത്രാശ് പൊക്കുമ്പോൾ ഇങ്ങനെ പൊക്കി കാണിച്ചു കളയും.
ഉം
ആ.
അങ്ങനത്തെ എന്നെ പേടിയാ. ഞാൻ ഈ തോക്കോ പോലെ ഒരു കോല് കൊണ്ട് ചാരിയാലും ശരി
ഉം.
പിന്നെ തിരികെയായിരിക്കുള്ളൂ.
ആ. ആ.
ഇവിടെ വാടാന്ന് പറഞ്ഞ ഞാൻ വരും.
ആ.
ആ തോക്ക് കണ്ട പേടിയാ.
ആ.
ഞാൻ കെട്ടിയിട്ടേക്ക കുറച്ച് നേരം അഴിച്ചു വിടും.
ആ.
അഴിച്ചു വിട്ട് അതിലേക്കൊന്ന് പോയിച്ച് വിളിക്കും.
ശങ്കരോ എന്ന് വിളിക്കും. ഞാൻ ചോറേട്ടൻ്റെ പേരാ. എൻ്റെ ഒച്ച കേൾക്കുമ്പോൾ അറിയാം, ഓടി വരും, കാറിക്കൊണ്ട് ഓടി വരും. ഉടനെ എന്തെങ്കിലും തിന്നാൻ എന്തെങ്കിലും കൊടുക്കും.
ഉം.
വേറെ തിന്നും. ചോറൊക്കെ ഇങ്ങനെ പ്ലേറ്റിനകത്ത് ഇങ്ങനെ വെച്ചോണ്ടങ്ങ് തിന്നോളും.
ഉം.
എന്നുവെച്ച് കൊണ്ട് ആരെ കെട്ടിയിടും ആ മരത്തിലോട്ട്. അവിടെ ഇരുന്നോളും. ഇറങ്ങി വന്ന് വെള്ളം കുടിച്ച് അവിടെ ഇരുന്നോളും.
ഉം.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
വരാവേ, വരാവേ,
ഒന്നിനാരാണ്ട് കൊണ്ടുപോയി, വൈദ്യരാരണ്ടാ കൊണ്ടുപോയി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
അത് ഈ കുഞ്ഞുങ്ങൾ നമ്മൾ വെള്ളി തള്ള വെടി വെച്ച് വീഴിക്കുമ്പോഴേ, അല്ലെങ്കിൽ തള്ള ഇത് തന്നാലഞ്ഞ് വീഴും.
ആ.
പിന്നെ ഇതിന് അങ്ങനെ ഓടിപ്പോകാനുള്ളൊരു ഇതായില്ല.
വരാവേ.
ഉം.
അന്നേരം നമ്മളെടുത്ത് ഇങ്ങനെ പൂച്ചക്കുഞ്ഞിനെ പിടിക്കുമ്പോഴെടുത്ത് പിടിച്ച ഇവിടെ കടിക്കുമൊന്നുമില്ല, ഞങ്ങൾ
ഉം. ഉം.
ഒരു വെ- ഒരു വെടി വെച്ച കഥയില്ലേ?
പ്രായമായില്ല. ആ
അതായത് ഒരു തള്ളക്കുരങ്ങനെ വെടി വെക്കാനായിട്ട് ചൂണ്ടിയപ്പം
ഇങ്ങോട്ട് മുമ്പ് വെച്ചു കുഞ്ഞുങ്ങളുടെ
അതിന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് പ- അതിന്റെ അങ്ങനെ അത് ഒരു ക- സംഭവ കഥയില്ലേ?
പറിച്ച ഉമ്മ അത് ഇവിടുന്ന ഈ അമ്പലത്തിൻ്റെ അപ്പുറം തന്നെയാണ്.
ആ ആ
ഉം.
അന്നേരം അവിടെ അന്നേരം അമ്മച്ചി ഉണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ ഞങ്ങൾ ഈ കുരങ്ങിനടുത്ത്, ഞാൻ അവളോട് അവിടെ പോകാതെ പറയാം. അവിടെ കുരങ്ങിൻ്റെ
ഞാനില്ല,
ഉം
കുരങ്ങിനടുത്ത് ഇങ്ങനെ കുഞ്ഞിനെ എടുത്ത് പറിച്ചെടുത്ത് ഉമ്മ വെച്ച് വെക്കും.
ഉം ഉം
നമ്മളെ വെറുക്കുകയല്ല, കൊല്ലുകയല്ല അന്നേരം അതിനെ.
ആവുന്നു ഞങ്ങളില്ല.
ഉം.
വെള്ളം പോലെ.
അത് അവിടെ പോ അവിടെ പോകരുത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവളവിടെ പോവുകയും ചെയ്യും.
ആ ആ ആ ഞാനതിലേക്ക് പോയി.
ആ അവിടെ
എവിടെയാ എവിടെയായിരുന്നത്?
എവിടെ എവിടെ എവിടെ?
ആ
അമ്പലം
ആ ഇപ്പം ഈ അറ എന്നാ ഈ അച്ഛൻ കുഞ്ഞ് താമസിക്കുന്നതിൻ്റെ അവിടെ ഒരു മാവുണ്ടായിരുന്നല്ലോ.
ആ ഉം ഉം.
ആ.
അല്ല, മാവും പ്ലാവും
ആ അവിടെ
ആ. ആ.
ആ അവിടെ അല്ലേ?
വിറകിനൊക്കെ പോകുന്ന.
ആണോ?
ഇവിടെ പോകരുത് ഞാൻ പറയും.
ഉം
ഞാനവിടെ ചെന്ന് അവരുടെ ആ ഇവിടെയൊക്കെ ചെന്ന് എത്തി നോക്കും. ആ
ഉം
അവസാനം പോയ അനുഭവിച്ചു.
അവരുടെ ദൈവം
ഉം. അതിനാ
ആ
പോകരുത് ഞാൻ പറഞ്ഞിട്ട് പോയി.
ആ
ഇതിൻ്റെ
ഇവിടെ കാലും മേലും എല്ലാം ചോറിഞ്ഞ് പൊട്ടി
ആ
ചൊറിഞ്ഞ എന്നാ തൊട്ട പാണ്ടി തൊട്ടാവാടി കൊണ്ട്
ആ ആരി ആ പാണ്ടിത്തോട്ടാളി.
പൊട്ടി നീരും വെച്ച്
ഉം.
പാണ്ടി തൊട്ടാവാടി ഇത് അലർജിയായിരുന്നു.
ഞാൻ പിന്നെ കൊണ്ട് ചികിത്സിച്ച്. ആ
പാണ്ടിത്തോട്ടാളി കൊണ്ടുവന്ന് പറയാനെ.
ആ അതെ, പാണ്ടി തൊട്ടാവാടി കൊണ്ട്.
അതെ അതെ. അവിടെ അവിടെ പോലും പെണ്ണുങ്ങളാ ദൂരെ വന്ന് തീ അവിടെ ആ വാർഷിക ഇതൊക്കെ ദൂരെ വന്ന് തീ ആഴി കൂട്ടി ഇരിക്കുകയുള്ളൂ. അങ്ങോട്ട് ഇറങ്ങി ഇവിടെ അതിനകത്തോട്ടെ കയറിപ്പോയി.
ആ അവരുടെ
ഉം.
അതിനകത്ത് ആ പ്ലാവിനെ പൊത്തിനകത്തൊരു പാമ്പുണ്ട്,
ആ
ആ അവിടെ
ഒരു വലിയൊരു
അതെന്നാ അവിടെ പ്രശ്നം?
അതിനകത്തൊന്നും കയറി
അവിടെ ഇവരുടെ ഈ
അവരുടെ അമ്പലമാന്നേ
ആ
അവരുടെ അക്കരത്തെ പ- ഇത്.
അവിടെ. ആ
ആ പെരുളിക്കാവ്.
ചന്തുവിൻ്റെയൊക്കെ പിന്നെ
ഇവിടെ ഇവിടെ പാല രണ്ട് കാവുണ്ട്.
ഉം
ആ.
പോകരുതെന്ന് പറഞ്ഞാലൊക്കെ ഇവള് കയറിപ്പോവും.
ആ.
അവരുടെ അമ്പലം അത്.
ആ.
അവരുടെ പെണ്ണുങ്ങളൊന്നും കയറുന്നില്ല, ഇവള് കയറിപ്പോവും.
ചന്തുവിൻ്റെ
ഏക മുഴുവൻ ചോറിഞ്ഞ് പൊട്ടി.
ആ.
ചന്തുവിൻ്റെ ആ ഇത് ദൈവങ്ങളെ വെച്ചേക്കുന്നത് അതിങ്ങനെ ചെന്ന് എത്തി നോക്കിയുള്ളൂ.
ആ
അല്ലാതെ കുറച്ച് വാളും പരിചയമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ഉം.
അല്ലാതെ എന്നാ.
ആ.